ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും. Welcome to my world. അപ്പോൾ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മളെ വീഡിയോ കല്പകഞ്ചേരി ചൊവ്വാഴ്ച ചന്തക്ക് പോയ ഒരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ചൊവ്വാഴ്ച മാത്രം നടക്കുന്ന ഈ കൽപ്പകഞ്ചേരിയിലെ ചന്തയിലേക്ക് ഞാൻ രണ്ടാമത്തെ പ്രാവശ്യമാണ് വരുന്നത്. മുമ്പൊരു പ്രാവശ്യം ഞാൻ പോയിട്ടുണ്ട്, അന്ന് രാവിലെ ആയിട്ടാണ് പോയിരുന്നത്. ഇതിപ്പോൾ ഞാൻ വൈകിട്ടാണ് പോയത്. അതുകൊണ്ട് തന്നെ തിക്കും തിരക്കും വണ്ടി നിർത്താൻ പോലും സ്ഥലമില്ലാത്ത അത്രക്ക് തിക്കും തിരക്കാണ് കേട്ടോ. ഞാൻ പണ്ട് രാവിലെ പോയ അന്ന് അധികം ആൾക്കാരും ബഹളും ഒന്നും ഉണ്ടായിട്ടില്ല, സ്റ്റാളുകൾ പോലും വരുന്നുണ്ടായിരുന്നുള്ളൂ കേട്ടോ, അങ്ങനെ കടകളൊക്കെ. അപ്പോൾ ഇന്നിപ്പോൾ എവിടെയും വിടാതെ എത്രയേ ആൾക്കാരിങ്ങനെ ഓരോ സ്റ്റാളുകളും തിക്കും തിരക്കും എന്താ ഇപ്പോൾ എല്ലാ സാധനങ്ങളും ഇവിടെ തന്നെ ഉണ്ട് കേട്ടോ. നല്ല രസമാണ് ഒരു തൽക്കുന്ന് ഇങ്ങനെ നടന്ന് നടന്ന് കാണാൻ. അപ്പോൾ ഞങ്ങളിതാ ഒരു തൽക്കന്ന് അങ്ങ് കയറിയിട്ട് ഇങ്ങനെ നടന്ന് നടന്ന് എങ്ങടാ പോയി എങ്ങടാ വന്നതെന്നൊന്നും അറിയില്ല കേട്ടോ. അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ചുറ്റി ഇങ്ങനെ നടക്കുകയാണ് അതിൻ്റെ ഉള്ളിൽ. ഈ ഒരു സംഭവം കണ്ട, ഇതെന്തോ പ്രമേഹത്തിന് കുടിക്കണ എന്തോ ആണെന്നാണ് പറഞ്ഞത്, എനിക്കറിയില്ല കേട്ടോ. അപ്പോൾ ഞങ്ങളിങ്ങനെ നടക്കണതിൻ്റെ ഇടയിൽ ഞങ്ങൾ പൊന്നുമോൻക്ക് പിന്നെ കുറച്ച് പൊട്ടറ്റോൻ്റെ ഈ ഒരു സംഭവം വേണമെന്ന് പറഞ്ഞു. അപ്പോൾ ഒന്നിന് അൻപത് രൂപയാണ് കേട്ടോ. അപ്പോൾ ഒരു ഇത് ഉണ്ടാക്കണേന്ന് വെച്ചാൽ എന്തോ ഒരു മസാലയിൽ കുറച്ച് നേരം അതങ്ങോട്ട് മുക്കിയിട്ട് പിന്നെ അതൊന്ന് നല്ല തിളച്ച എണ്ണയിലിട്ടിട്ട് ഫ്രൈ ചെയ്തെടുത്തിട്ട് പിന്നെ അതിൻ്റെ മുകളിലേക്ക് കുറച്ച് ടൊമാറ്റോ സോസും അതേപോലെ തന്നെ കുറച്ച് മയോണൈസും കൂടെ ഒന്ന് സ്പ്രെഡ് ചെയ്തിട്ട് നമുക്ക് തരും കേട്ടോ. ഞാനത് വാങ്ങുമ്പോൾ തന്നെ പറഞ്ഞതാണ് ഫുള്ള് ഇജ്ജ് കഴിക്കുമെങ്കിൽ മാത്രം എടുത്താൽ മതി എന്നിട്ടാ. അപ്പോൾ ആന്നൊക്കെ പറഞ്ഞിട്ട് ആൾ വാങ്ങി. എന്നിട്ട് ഞങ്ങൾ രണ്ടാളും കൂടെയാണ് പിന്നെ അത് കഴിച്ച് തീർത്തത് കേട്ടോ. രണ്ട് അന്ന് വന്നപ്പോൾ ഞാനിങ്ങനെ ചോദിക്കുന്നു, ഇതെന്താ ഇപ്പോൾ ആളൊന്നും ഇല്ലല്ലോ എന്ന്. ഇപ്പം ഏതായാലും ആൾക്കാരെ കണ്ടങ്ങോട്ട് തൃപ്തിയായിട്ടാ. അപ്പോൾ അന്ന് അവിടുത്തെ ഒരാൾ പറഞ്ഞിരുന്നു ആൾക്കാർ വരുന്ന സമയമാവണുള്ളൂ, രാത്രി പതിനൊന്ന് മണി വരെ ഇതേപോലെ തിക്കും തിരക്കും ഉണ്ടാവുമെന്ന്. അപ്പം ഇന്ന് ഏതായാലും നമ്മളൊരു മഹരിബ് ബാങ്ക് കൊടുക്കണതിൻ്റെ കുറച്ച് നേരം മുന്നെയാണ് പോയത്. അവിടെ നിന്ന് കുറച്ച് നേരം തിരിഞ്ഞപ്പോക്കിന് മഹരിബ് ബാങ്കൊക്കെ കൊടുത്തു കേട്ടോ. നല്ല ആൾക്കാരുണ്ട്, ചെറിയ കുട്ടികളും വലിയവരും ഉമ്മമാരും എല്ലാവരും അടക്കിയുണ്ട് കേട്ടോ. അപ്പോൾ ഇതിനെ തൊട്ടപ്പുറത്ത് തന്നെ കുറച്ച് ചെടികളൊക്കെ നല്ല നിരനിരയായിട്ടിരിക്കുന്നുണ്ട് കേട്ടോ. കുറേ പൂക്കളും ഉണ്ട്. അപ്പോൾ എന്തായാലും അവിടെയൊക്കെ ഒന്ന് വായി നോക്കി നടന്ന്. അപ്പോൾ ഇതാ ആൾക്കിതൊക്കെ കിട്ടിയിട്ടുണ്ട്. പിന്നെ അവിടുന്ന് ഞാനിതാ ഒരു നാല് ചെടിച്ചട്ടി വാങ്ങിയിട്ടാ, അറുപത് രൂപ, കുറച്ച് ചെറുതാണ് കേട്ടോ. അങ്ങനെ അതാണ് വാങ്ങിച്ചത്. ഈ ഇരിക്കണ ചെടിച്ചട്ടിയില്ലേ, അത് ഞാൻ ലാസ്റ്റ് കഴിഞ്ഞു കേട്ടോ, ആ നാലിന് മാത്രമേ ഉള്ളൂ. അങ്ങനെ അതും എടുത്തു. കുറേ ആൾക്കാർ ഇതവിടെ നല്ല രസമുള്ള ചെടികളൊക്കെ കണ്ടിട്ട് വാങ്ങണുണ്ട് കേട്ടോ. ഇവിടെ മാത്രമല്ല, അവിടുന്ന് കയറി വരുന്നിടത്തും ചെടികളുണ്ട് കേട്ടോ. പിന്നെ ഇതാ പലതരം പലഹാരങ്ങൾ ഇങ്ങനെ നിരത്തി വെച്ചിട്ടുണ്ട്. നമുക്ക് മധുരത്തിനോട് അത്ര താല്പര്യമില്ലാത്തതുകൊണ്ട് തന്നെ ഇതൊന്നും വാങ്ങാനായിട്ട് നിന്നിട്ടില്ല. ജസ്റ്റ് ഇതൊക്കെ ഒന്ന് നോക്കിയിട്ട് ഇങ്ങനെ പോന്നു. പിന്നെ കളിക്കണ കുട്ടികളെ കളി സാധനങ്ങളൊക്കെ എത്തിയപ്പോൾ അവിടെ ഒരാൾ അവിടെ അങ്ങനെ നിന്നിട്ടാ. കുറച്ച് നേരം നോക്കണ പോലൊക്കെ നോക്കണുള്ളൂ എന്നൊക്കെ പറഞ്ഞ് ചുറ്റിപ്പറ്റി നിന്നു. പിന്നെ ആളിങ്ങനെ നിന്ന് കിണുങ്ങാൻ തുടങ്ങി. എന്നിട്ട് അവിടുന്ന് ഞങ്ങൾ കൊണ്ടുപോയി ഓനട്ടാ. കൊണ്ടുപോയിട്ട് തിരിച്ച് പിന്നെ അതിൻ്റെ മുന്നിൽ കൂടെ തന്നെ പോയപ്പോൾ ഓൻ പിന്നെ കരയാൻ തുടങ്ങി. അങ്ങനെ ഓനക്കൊരു തോക്കും വാങ്ങി കൊടുത്തപ്പോഴാണ് ഓൻ്റെത് സമാധാനമായത്. അങ്ങനെ പിന്നെ അവിടുന്ന് ഇങ്ങനെ നടന്ന് നടന്ന് പോയപ്പോൾ ഒരു പായസം വിൽക്കണ കാക്കനെ കണ്ടു. എന്ത് പായസമാണെന്നൊക്കെ അറിയില്ല കേട്ടോ. പൊട്ടുകടലൊക്കെ മുകളിലിട്ടിട്ട് ഒരു പായസം. ഞാൻ കടലൊക്കെ ഇട്ട് കണ്ടപ്പോൾ വിചാരിച്ചു ടേസ്റ്റ് ഉണ്ടാവില്ല എന്ന്, പക്ഷേ ഭയങ്കര ടേസ്റ്റ് ആയിരുന്നു. ഒറ്റ ഗ്ലാസ് മാത്രം വാങ്ങിയിട്ടുണ്ടായിരുന്നുള്ളൂ കേട്ടോ. അങ്ങനെ ഞങ്ങൾ രണ്ടാളും കൂടെ അത് കുടിച്ചു.
പലതരം അച്ചാറുകളും അങ്ങനെ പല ചീര പല പല സംഭവങ്ങളുണ്ട് കേട്ടോ, ഫാൻസി ഐറ്റംസ്. അങ്ങനെ ഞാനിത് അവിടെയൊക്കെ ഇങ്ങനെ നടന്ന് നടന്ന് ലാസ്റ്റ് വേറൊരു ചെടി ചെടിയൊക്കെ വെക്കണ ഒരാളെടുത്തെത്തി. അപ്പോൾ അവിടെ കുഞ്ഞു കുഞ്ഞു റോസാപ്പൂക്കൾ ഒരുപാട് വിരിഞ്ഞ് നിൽക്കണുണ്ട്, മൊട്ടുണ്ട് കേട്ടോ, വെള്ള കളറും അതേപോലെ റോസ് കളറും. അപ്പോൾ അതിന് ഇരുന്നൂറ് രൂപയാണ് പറഞ്ഞത്. കുറേ നേരം ഞാൻ അവിടെ നിന്നത് വില കുറച്ച് കിട്ടുമോ എന്ന് വിചാരിച്ചിട്ട്. ഞാൻ മാത്രമല്ല വേറെയും താത്താരുണ്ടായിരുന്നു. പക്ഷേ അയാൾ ഒരു നടക്കും വില കുറക്കണ്ടായിരുന്നില്ല കേട്ടോ. അങ്ങനെ പിന്നെ അത് വാങ്ങിയില്ല, ഞങ്ങൾ വീട്ടിലേക്ക് തിരിച്ചു പോന്നു. അപ്പോൾ ഇത്രയേ ഉള്ളൂ. Bye friends.